കൊല്ലം കടയ്ക്കലിൽ പോലീസ് സ്റ്റേഷനിൽ കയറി രാത്രിയിൽ മദ്യപിച്ച് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ പോലീസിനെ അസഭ്യം പറയുകയും നഗ്നതാ പ്രദർശനം നടത്തിയ സംഭവത്തിൽ അൻപതുകാരനെതിരെ പോലീസ് കേസെടുത്തു. എന്നാൽ തന്നെ പോലീസ് അതിക്രൂരമായി മർദ്ദിച്ചതായി അൻപതുകാരന്റെ പരാതി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കടയ്ക്കൽ ഗോവിന്ദമംഗലം നെടുമ്പാറവിള വീട്ടിൽ അൻപത് വയസ്സുള്ള സുനിൽകുമാറാണ് ഇന്നലെ രാത്രി പത്ത് മുപ്പതോടുകൂടി മദ്യപിച്ച് കടയ്ക്കൽ പോലീസ് സ്റ്റേഷന് മുൻപിലെത്തുകയും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ പോലീസിനെ അസഭ്യം പറയുകയും നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്തത്. ഈ സംഭവത്തിൽ സുനിൽകുമാറിനെതിരെ കടയ്ക്കൽ പോലീസ് കേസെടുത്തു. എന്നാൽ തന്നെ മൂന്ന് പോലീസുകാർ ചേർന്ന് അതിക്രൂരമായി ഇരുകാലുകളും അടിച്ചു പൊട്ടിച്ചതായും ആശുപത്രിക്ക് സമീപത്ത് വെച്ചും പോലീസ് സ്റ്റേഷന് പുറത്തുവെച്ചും തന്നെ അതിക്രൂരമായി പോലീസ് മർദ്ദിച്ചതായും സുനിൽകുമാർ പറയുന്നു. മർദ്ദനമേറ്റ സുനിൽകുമാർ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയപ്പോൾ ഡോക്ടറെ അസഭ്യം വിളിക്കുകയും ആക്രമിക്കാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട ഡോക്ടറുടെ പരാതിയിൽ കടയ്ക്കൽ പോലീസ് സുനിൽകുമാറിനെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്നാൽ മദ്യപിച്ച് പുറത്തുവെച്ച് മറ്റാരുമായിട്ടോ ഉണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റതാണെന്നും പോലീസ് മർദ്ദിച്ചിട്ടില്ല എന്നുള്ള വിശദീകരണമാണ് കടയ്ക്കൽ പോലീസ് നൽകുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.